പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജിജി ബിജു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് അടിപൊളി Churidar materials ആട്ടോ. നല്ല കളർ ഷെയ്ഡാണ്, നല്ല മെറ്റീരിയലാണ്, നല്ല പാർട്ടി വെയറാണ് മെറ്റീരിയൽ. നമുക്ക് പീസുകൾ കാണാം. അതിൽ ആദ്യം വരുന്ന മെറ്റീരിയൽ ഇതാട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല കളറാണ്. റെഡ് കളറാണോ എന്ന് വെച്ചാൽ റെഡ് കളറാണ്, പക്ഷേ നന്നായിട്ട് എല്ലാവർക്കും ചേരുന്ന ഒരു മെറ്റീരിയലാണിത്. അതിനകത്ത് യോക്ക് പോർഷനിൽ നല്ല വർക്ക് വന്നിട്ടുണ്ട്, നല്ല ഫ്ലവർ വർക്ക് കൊടുത്തിട്ടുണ്ട്, ഒപ്പം നല്ല സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല നീളമുള്ള മെറ്റീരിയലാണിത്. അതിൻ്റെ ഷോള് നമുക്ക് കാണാം. ഈ മെറ്റീരിയലിൻ്റെ നീളം വരുന്നത് 2.5 മീറ്ററാണ്. നല്ല ഷോളാണ്. സൈഡിൽ നിറയെ നല്ല വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്, നിറയെ പൂക്കൾ കൊടുത്തിട്ടുണ്ട്. നല്ല നീളത്തിൽ അത്യാവശ്യം ഹൈറ്റുള്ളവർക്കും രണ്ട് സൈഡായിട്ട് ഇടാൻ പറ്റുന്ന ഷോളാണ്. അടുത്ത കളർ വരുന്നത് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. അതിനകത്തും നല്ല പീച്ചിൻ്റെ പിങ്കിൻ്റെ ലാവണ്ടറിൻ്റെ തന്നെ പൂക്കൾ കൊടുത്തിരിക്കുന്നു. ഒപ്പം നല്ല സീക്വൻസ് വർക്ക് കൊടുത്തിരിക്കുന്നു. ഒട്ടും നിഴലടിക്കുന്ന മെറ്റീരിയൽ അല്ലത്, നല്ല മെറ്റീരിയലാണ്. സാൻഡോണാണ് ഇതിൻ്റെ പാൻറ് പീസ് വന്നിരിക്കുന്നത്. അതും നല്ലൊരു കളറാണ്. അതുപോലെ തന്നെ ഷോൾ വന്നിരിക്കുന്നത് ലാവണ്ടർ ഷെയ്ഡ് തന്നെ. കണ്ടോ? അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു പിങ്കാണ്, ഒരു ഡാർക്ക് പിങ്ക് എന്നൊക്കെ പറയാം. നല്ലൊരു പിങ്കാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് വന്നിരിക്കുന്നത് പീച്ചിൻ്റെ പിങ്കിൻ്റെ വർക്കുകളാണ് വന്നിരിക്കുന്നത്. സീക്വൻസ് വർക്ക് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ പാൻറ് പീസും സെയിം കളറാണ് വന്നിരിക്കുന്നത്. സെയിം കളറാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അതിൻ്റെ ഷോൾ വന്നിരിക്കുന്നത് ഇതാണ്, നല്ലൊരു പിങ്കാണ്. അടുത്ത വന്നിരിക്കുന്ന ഒരു പിസ്ത ഗ്രീൻ്റെ പീസാട്ടോ. കണ്ടോ, അടിപൊളി ലുക്കല്ലേ, നോക്കി. ഇതും നല്ല നീളമുള്ള മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതൊരു നല്ല ആഷാട്ടോ വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ല പീച്ചിൻ്റെ ഡാർക്കും ലൈറ്റുമായിട്ടുള്ള വർക്ക് കൊടുത്തിരിക്കുന്നു. നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കൾ സൈഡ് പിടിപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ സീക്വൻസ് കുഞ്ഞിതായിട്ട് ഓരോ മുട്ടിലും പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആഷ് തന്നെയാണ് ഇതിൻ്റെ പാൻറ് പീസും വന്നിരിക്കുന്നത്. സാൻഡോൺ മെറ്റീരിയൽ തന്നെയാണ് ഇതിനും പാൻറ് പീസായിട്ട് വന്നിരിക്കുന്നത്.
ഈ ഷോളയിൽ ഈ ചുമന്ന നല്ല പൂ വന്നിരിക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. നല്ല റെഡും പച്ചയും കൂടെ കൂടി നല്ല വർക്കാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സൈഡിൽ ചെറിയ ത്രെഡ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നല്ലൊരു കോട്ടൺ സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. വളരെ സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതും നല്ല നീളമുള്ള മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതൊരു നല്ല ആഷാട്ടോ വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ല പീച്ചിൻ്റെ ഡാർക്കും ലൈറ്റുമായിട്ടുള്ള വർക്ക് കൊടുത്തിരിക്കുന്നു. നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കൾ സൈഡ് പിടിപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ സീക്വൻസ് കുഞ്ഞിതായിട്ട് ഓരോ മുട്ടിലും പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആഷ് തന്നെയാണ് ഇതിൻ്റെ പാൻറ് പീസും വന്നിരിക്കുന്നത്. സാൻഡേർഡ് മെറ്റീരിയൽ തന്നെയാണ് ഇതിനും പാൻറ് പീസായിട്ട് വന്നിരിക്കുന്നത്. നല്ലൊരു ഓർഗൻസ മെറ്റീരിയൽ ആണ് ഷോളായിട്ട് വന്നിരിക്കുന്നത്. നല്ല രസമുള്ള പൂവ് കണ്ടോ. ഈ ഷോളയിൽ ഈ ചുമന്ന നല്ല പൂ വന്നിരിക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. നല്ല റെഡും പച്ചയും കൂടെ കൂടി നല്ല വർക്കാണ് വന്നിരിക്കുന്നത്. ചെറിയ ത്രെഡ് പിടിപ്പിച്ചിട്ടുണ്ട്. അടുത്ത മെറ്റീരിയൽ വന്നിരിക്കുന്നത് നല്ലൊരു ലാവൻഡർ കളറാണ്. ഇതുണ്ടോ, നന്നായിട്ട് ചേരുന്ന കളറാണ്. ഇതുണ്ടോ, നല്ല ഷോളാട്ടോ, ആർക്കും ഇടാൻ തോന്നും. ഇതിൻ്റെ വില വരുന്നത് 889 രൂപ. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡാണ്. നല്ല മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷോളാട്ടോ സൂപ്പർ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഷോള്. പിന്നെ എല്ലാവർക്കും അടിക്കാൻ തോന്നും ഇങ്ങനത്തെ ഷോളൊക്കെ കാണുമ്പോൾ കണ്ടോ, നല്ല രസമുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പീസുകൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.